Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വൈകുന്നേരത്തേക്കുള്ള ചായക്ക് കടിയായിട്ട് ഞാൻ ചക്കയുടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചക്കയുടെയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇത് ചക്കപ്പഴം വരട്ടി വെച്ചേക്കുന്നതാണ്. അതിലേക്ക് ഞാൻ അല്പം തേങ്ങ കൂടി ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ചേർക്കുന്നത് റവയും അരിപ്പൊടിയാണ് കേട്ടോ. റവ വെച്ച് അടയുണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ റവയാണ് എടുത്തേക്കുന്നത്, കുറച്ചളവിൽ അരിപ്പൊടി. നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക വരട്ടിയപ്പോൾ അതിൽ ഞാൻ ശകലം നെയ്യൊക്കെ ചേർത്താണ് വരട്ടി വെച്ചത്. ശർക്കരപ്പാനിയും ഒക്കെ ചേർത്തിട്ടാണ് വരട്ടി വെച്ചത്. അപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിലേക്ക് ഏലക്ക പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനൊരു ഏലക്കയുടെ ഫ്ലേവറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇടനയില പറിക്കാനായിട്ട് ഞാനൊന്ന് പുറത്തേക്ക് പോയി. അപ്പം ഞാൻ അവിടെ കണ്ട കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് പകർത്തിയെടുത്തതാണേ. അപ്പോൾ ഇലയൊക്കെ പറിച്ചിട്ടുണ്ട്. ഇടനയില എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഈ ഇലയ്ക്ക് പറയുന്ന പേര്. അപ്പോൾ ഓരോ നാട്ടിലും ഈ ഒരു അടയ്ക്ക് പല പേരാണ്. കുമ്പളപ്പം എന്നൊക്കെ പറയും, ഇലയപ്പം എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ ചക്കയട എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചക്കയട റെഡിയാക്കി എടുക്കുന്നത്. റവ കൂടുതൽ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എനിക്ക് അരിപ്പൊടി ചേർത്തുണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം റവ കൂടുതൽ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. റവ മാത്രമായിട്ടെടുത്ത് ഉണ്ടാക്കുന്നതാണെങ്കിലും നല്ലതാണ്. എൻ്റെ കയ്യിൽ റവ കുറവായതുകൊണ്ട് ഞാൻ അല്പം അരിപ്പൊടി കൂടി അതിൽ ചേർത്ത് കൊടുത്തു. നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കുമ്പിൾ കുത്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദേ ഞാനെല്ലാം റെഡിയാക്കി വെച്ച് സെറ്റാക്കി വെച്ച് ആവി കയറ്റാനായിട്ട് വെക്കുകയാണ്. ഇത് ആവിയൊക്കെ കയറി വേവാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കയുടെ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ തേങ്ങാക്കൊത്ത് അങ്ങനെ നെയ്യിൽ വറുത്തൊക്കെ ചേർത്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ തേങ്ങ ചിരകിയത് അങ്ങനെ തന്നെ ചേർത്ത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് നമ്മുടെ ചക്കയുടെയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോരോ രീതികളിലായിരിക്കും അട ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ടും വിലയേറിയ അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളേ. Thanks for watching.